അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നോമ്പുകൾ ഇബാദത്തുകളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ പാപികളായ നമ്മളെയും അല്ലാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമാക്കപ്പെട്ട നോമ്പ് ബാത്തിലാകുന്ന, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലായിട്ട് വിട്ടു തന്നിരുന്നു, മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ നോമ്പിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വെറും രാവിലെ അത്താഴം കഴിച്ച്, സുബഹി സമയത്ത് അത്താഴം കഴിച്ച് നോമ്പ് തുറക്കാൻ സമയത്ത് നമ്മൾ നോമ്പ് തുറന്നാൽ മാത്രം പോരാ, അതിൻ്റെ ഇടയിൽ നമുക്ക് വന്നു പോകുന്ന ഓരോ പിഴവുകളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പുകാരൻ്റെ ഒരു പ്രത്യേകതയാണത്. നോമ്പുകാരന് ഏത് സമയത്തും അവൻ വിശപ്പ് കൊണ്ടാണെങ്കിലും നോമ്പ് നോറ്റുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണെങ്കിലും അവൻ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാലും ദുആക്ക് ചെയ്ത് കഴിഞ്ഞാലും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വേഗം സ്വീകരിക്കും. ദിക്റും ദുആ തൽ സമയമിൽ ഫലമുള്ളതാ എന്നുള്ളതും കർമാനിയും പറയുന്നതാ. അതുപോലെ സമയം എത്തിയാൽ മുറിക്കേണ്ടതാ, പിന്താതിരിക്കൽ സുന്നത്തിൽ ഉൾപ്പെട്ടതാ. നോമ്പുകാരനായിരിക്കുന്ന മനുഷ്യൻ ദുആ ചെയ്യണം, ദിക്റ് ചെല്ലണം. അത് തീർച്ചയായിട്ടും അവൻക്ക് ഫലമുണ്ട്, അവൻക്ക് ഉപകാരമുണ്ട്, അവൻക്ക് ഇജാബത്തുണ്ട് എന്നുള്ളതാണ് കർമാനി എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സമയം എത്തിക്കഴിഞ്ഞാൽ നോമ്പ് മുറിക്കണം, ഒരു കാരണവശാലും പിന്തിപ്പിക്കാൻ പാടില്ല. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നോമ്പുകാരനായ മനുഷ്യനിക്ക് രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന് നോമ്പ് മുറിക്കുന്ന സമയത്തും മറ്റൊന്ന് റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്തും. അപ്പൊ നോമ്പ് മുറിക്കുന്ന സമയത്ത് വേഗം എന്ത് ചെയ്യണം? നോമ്പ് മുറിക്കണം. അവിടെ ഒരിക്കലും പിന്തിപ്പിക്കാൻ പാടില്ല. ഇനി അടുത്തത് നോക്ക്. നിവായിലാദ്യം കൊണ്ട് വെള്ളം അല്പവും തുപ്പാതിറക്കി മുറിക്കലാണ് ഗുരുത്വവും. നോമ്പുള്ളവൻ്റെ ഫമിൻ്റെ പരിമളമൊക്കെയും ഉള്ളിൽ കടക്കാൻ വേണ്ടിയാണീ യുക്തിയും. ഇന്ന് പല ആളുകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ? നോമ്പ് മുറിക്കുന്ന സമയത്ത് വായിൽ വെള്ളം കുപ്പിളിക്കും, എന്നിട്ടത് തുപ്പിക്കളയും. വായിൽ വെള്ളം കുപ്പിളിച്ചതിന് ശേഷം അത് തുപ്പിക്കളയുന്നൊരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. നോമ്പ് തുറക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം എന്ത് ചെയ്യണം? ആ വെള്ളം തുപ്പിക്കളയാതെ അത് ഉള്ളിലേക്ക് ഇറക്കണം.
എന്തിനു വേണ്ടിയിട്ടാ? നോമ്പുള്ളവൻ്റെ ഫമിൻ്റെ പരിമളമൊക്കെയും ഉള്ളിൽ കടക്കാൻ വേണ്ടിയാണ് ആ യുക്തിയും. നോമ്പുകാരൻ്റെ വാസന, വായയുടെ വാസന ഉച്ചയ്ക്ക് ശേഷം അടിമകൾക്ക് എന്തുണ്ടാവൂല, ഇഷ്ടമുണ്ടാവൂല. പക്ഷേ അള്ളാഹുവിനിക്ക് ഇഷ്ടമുണ്ടാകും. അള്ളാഹുവിനിക്ക് ഇഷ്ടമുണ്ടാകുന്ന ആ ഒരു വാസന നമ്മൾ ഒരിക്കലും തുപ്പിക്കളയാൻ പാടില്ല, നമ്മളത് ഇറക്കിക്കളയണം. കൂടാതെ നീചനികൃഷ്ടമായ കലാമുകൾ ഒഴിക്കേണ്ടതാണ് ലഭിക്കുവാനും കൂലികൾ. ഗീബത്ത് കളവ് മുശാത്തമത്തിവക കൊണ്ട് നോമ്പിന് ഫലമില്ലെന്ന് ഇജ്മാ ഉണ്ട്. നീചമായ വാക്കുകൾ നമ്മൾ ഒരിക്കലും സംസാരിക്കരുത്. മറ്റുള്ളവനെ സംബന്ധിച്ച് നമ്മളൊരു കുറ്റവും പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, കളവ് പറയരുത്. ഇതൊക്കെ നോമ്പിന് ബുദ്ധിമുട്ടാണ്, നോമ്പിന് ഫലമുണ്ടാകൂല. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ കാരണത്താലും നോമ്പ് ബാത്തിലാകി പോകും. അങ്ങനെ നോമ്പ് ബാത്തിലായിട്ട് നമ്മൾ അവസാനം നോമ്പ് തുറക്കാൻ സമയത്ത് വെറും വയറിൻ്റെ വിശപ്പിൻ്റെ മാത്രം നോമ്പ്. അപ്പം സംസാരങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ കസുറ കലാമുഹു കസുറ ദുനൂബ്, മൻ കസുറ ദുനൂബുഹു മാത ഖൽബ്, വമൻ മാത ഖൽബുഹു ദഖല ഫിന്നാർ. ഒരു മനുഷ്യൻ സംസാരിക്കുകയാണെങ്കിൽ അധികരിച്ച് സംസാരിച്ചാൽ അവനക്ക് എന്ത് ചെയ്യും? കസുറ ദുനൂബ്, തെറ്റുകൾ അധികരിപ്പിക്കും, തെറ്റുകൾ അധികരിച്ചു വരും. ഒമൻ കസുറ ദുനൂബുഹു, തെറ്റുകൾ അധികരിച്ചു കഴിഞ്ഞാലോ മാത്ത കൽബ്, അവൻ്റെ ഹൃദയം മരിക്കും. ഹൃദയം മരിച്ചാലോ ദഖല ഫിന്നാർ, നരകത്തിലാണെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരന്മാർ, സഹോദരിമാർ, നമ്മൾ ഓരോ ദിവസവും കിട്ടുന്ന അറിവുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ദിവസവുമായിട്ട് വരാം. നമ്മുടെ അമലുകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയതായ മാതാപിതാക്കൾ, ഭാര്യസന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, നമ്മളിൽ നിന്നെല്ലാം ആരെല്ലാമാണോ മരണപ്പെട്ടു പോയിട്ടുള്ളെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നമ്മുടെയൊക്കെ ഖബറിനെ വിശാലമാക്കി തരട്ടെ, സ്വർഗ്ഗ പൂന്തോപ്പാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നരക ശിക്ഷയെ തൊട്ടും ഖബർ ശിക്ഷയെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.